നമസ്കാരം എല്ലാ മാന്യപ്രേക്ഷകർക്കും Sreebhadra Jyothisham വീണ്ടും സ്വാഗതം. 2024 വിഷു ഫലങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് 1199 എന്ന കൊല്ലവർഷം. ശനി കുംഭത്തിലാണ്, വ്യാഴം മേടത്തിലാണ്. മീനമാസം 31-ാം തീയതി ശനിയാഴ്ച രാത്രി 8:42 മകയിര നക്ഷത്രം, ശുക്ലപക്ഷ ഷഷ്ടി തിഥി, വരാഹകരണം, ശോഭനനാമ നിത്യയോഗം ചേർന്ന സമയത്താണ് ഭൂമിഭൂതോദയമായിട്ട് വിഷു സംക്രമം നടക്കുന്നത്. അപ്പോൾ ഈ വിഷു സംക്രമത്തെ അടിസ്ഥാനപ്പെടുത്തിയും അടുത്ത ഒരു വർഷത്തെ ഗ്രഹമാറ്റങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയും പൊതുവായ ഒരു വിഷുഫലമാണ് നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട ഗ്രഹചലനങ്ങൾ എന്ന് പറയുന്നത് ശനി കുംഭ രാശിയിൽ തന്നെ തുടരുകയാണെങ്കിലും ശനിക്ക് ഒരു വക്രം സംഭവിക്കുന്നുണ്ട്. ജൂൺ മാസത്തിൽ ശനി വക്രഗതിയിൽ സഞ്ചരിക്കുന്നുണ്ട്. മറ്റൊന്ന് മെയ് 1-ാം തീയതി ഉള്ള വ്യാഴത്തിൻ്റെ മാറ്റമാണ്. വ്യാഴം മേടം രാശിയിൽ നിന്ന് ഇടവൻ രാശിയിലേക്ക് മാറുന്നുണ്ട്. മറ്റ് പല ഗ്രഹമാറ്റങ്ങളും ഗ്രഹ സംയോഗങ്ങളും സംഭവിക്കുന്നുണ്ടെങ്കിലും ഈ രണ്ട് പ്രധാന ഗ്രഹചലനങ്ങൾ ഈ വർഷത്തെ അനുഭവങ്ങളെ വളരെ പ്രധാനമായിട്ടും സ്വാധീനിക്കും. മേടവിഷു സംക്രമ സമയവും ഈ ഗ്രഹചലനങ്ങളും ചേർത്തുള്ള ഫലങ്ങൾ നോക്കാം. ഈ വീഡിയോയിൽ നമുക്ക് രോഹിണി, മകയിരം, തിരുവാതിര ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഫലം നോക്കാം. രോഹിണി നക്ഷത്രം ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രമാണ്. മകയിരം എന്ന് പറയുന്നത് ഇടവത്തിലും മിഥുനത്തിലും രണ്ട് കൂറുകളിലായിട്ടാണ് വരുന്നത്, പകുതി വീതം. തിരുവാതിര എന്ന് പറയുന്നത് ഇടവക്കൂറിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് പൂർണ്ണമായിട്ട്. അപ്പം നമുക്ക് ആദ്യം രോഹിണി നക്ഷത്രത്തിൻ്റെ ഫലം നോക്കാം. രോഹിണി നക്ഷത്രം പറയുമ്പോഴത്തേക്ക് ഇടവക്കൂറിൻ്റെ പൊതുഫലങ്ങൾ നിന്ന് നമുക്ക് തുടങ്ങാം. അതിനുശേഷം നമുക്ക് ഓരോരോ നക്ഷത്രക്കാരുടെ ഫലങ്ങളായിട്ട് പ്രത്യേകം പ്രത്യേകം നോക്കിപ്പോവാം. രോഹിണി നക്ഷത്രത്തിന് പൂർണ്ണമായിട്ടും ഗുണകരമായ ഒരു സമയമല്ല എന്ന് പറയേണ്ടതുണ്ട്.
അതേസമയത്ത് ജാതകത്തിൽ വളരെ ഗുണകരമായിട്ടാണ് ചന്ദ്രബലം ഒക്കെയുള്ള, ചന്ദ്രൻ്റെ തിഥിബലവും പക്ഷബലവും ഒക്കെയുള്ള സമയം. അതുപോലെ തന്നെ മറ്റ് ഗ്രഹനിലകൾ കൊണ്ട് നല്ല ബലമുള്ള രീതിയിലാണ് ഗ്രഹങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഗുണദോഷ സമ്മിശ്രം എന്ന് പറയുന്നെങ്കിലും ഗുണാനുഭവങ്ങൾ കൂടിയിരിക്കും. എന്നാൽ ചന്ദ്രന് ബലമില്ലാഴിക വരികയാണെങ്കിൽ ജനന സമയത്ത്, അതുപോലെ മറ്റേതെങ്കിലും പ്രധാന ഗ്രഹങ്ങൾക്ക് ബലമില്ലാതെ വരികയാണെങ്കിൽ ഈ സമയത്ത് ദോഷ അനുഭവങ്ങൾ കൂടാനും സാധ്യതയുണ്ട്. പലപ്പോഴും കാര്യതടസ്സമുണ്ടാകും എന്നുള്ളതാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ഈ സമയത്തുണ്ടാകുന്ന പ്രധാന അനുഭവം. എപ്പോഴും അനാവശ്യമായിട്ട് തന്നെ ഓരോരോ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സിനെ കലുഷമാക്കുന്ന ഒരു രീതി അവർക്ക് ഉണ്ടാകും. അതായത് എപ്പോഴും ഒരു ദുഃഖത്തിനോട് സമീപിക്കുന്ന, ദുഃഖം സമീപിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും, മാനസികാവസ്ഥയായിരിക്കും അവർക്ക് ഉണ്ടാകുന്നത്. അപ്പം ചുറ്റുപാടും എല്ലാവരും സന്തോഷിക്കുമ്പോഴും ഇവർക്ക് എന്തെങ്കിലും വിഷാദിക്കാനുള്ള ഒരു കാരണം ഉണ്ടായി വരും എന്നുള്ളതാണ് രസകരമായ ഒരു കാര്യം. ധനപരമായ നഷ്ടങ്ങളാകാം ബുദ്ധിമുട്ടിക്കുന്നത്, അല്ലെങ്കിൽ ചെറിയ ചെറിയ രോഗങ്ങൾ ബാധിക്കുന്നത് കൊണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലും ബന്ധുക്കൾ നമ്മളെ വിട്ട് മാറി നിൽക്കുന്നത് കൊണ്ട്, ബന്ധുക്കളോ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ആൾക്കാരോ മാറിപ്പോകുന്നത് കൊണ്ടാകാം. അങ്ങനെ പല രീതിയിലാണ് രോഹിണി നക്ഷത്രക്കാർക്ക് മാനസികമായ ബുദ്ധിമുട്ട് ഉണ്ടാകുന്നത്. വരുമാനത്തിൽ കൂടുതൽ ചെലവുണ്ടാകുന്ന കാലമാണ്. എന്നാൽ പൂർണ്ണമായിട്ടും ദോഷകരം എന്ന് പറഞ്ഞുകൂടാ. പൂർവിക സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സുകളിൽ നിന്ന് നേട്ടം ലഭിക്കാൻ, ന്യായമായ നേട്ടം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് സ്ഥലമാറ്റമുണ്ടാകും. അത് ജാതകവശാൽ കാലം അനുകൂലമാണെങ്കിൽ, അതായത് ദശാകാലം അനുകൂലമാണ്, നക്ഷത്ര ദശാകാലമൊക്കെ അനുകൂലമാണ് എങ്കിൽ ഉദ്ദേശിച്ച സ്ഥലത്തേക്കുള്ള സ്ഥലമാറ്റമായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് മറ്റേതെങ്കിലും ഒരു ഓഫീസിലേക്കുള്ള അല്ലെ മറ്റേതെങ്കിലും ഒരു സ്ഥാപനത്തിലേക്കുള്ള സ്ഥാനമാറ്റം ആകാം. വീട്ടിൽ ശാന്തമായ രീതികളായിരിക്കും എല്ലാവരും അനുവർത്തിക്കുന്നത്. വലിയ സംഘർഷങ്ങളൊന്നും ഉണ്ടാവുകയില്ല. കലാരംഗത്ത് മികച്ച നേട്ടം കൈവരിക്കാൻ സാധിക്കും. ബന്ധുഗ്രഹങ്ങളിൽ നടക്കുന്ന മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാൻ യോഗമുണ്ട്. ബന്ധുക്കളുമായിട്ട് കൂടുതൽ അടുപ്പമുണ്ടാകാനും ഈ കാലം ഉപകരിക്കും. പുതിയ പദ്ധതികളിൽ പണം മുടക്കാനുള്ള സാധ്യതയുണ്ട്. സൂക്ഷിച്ചു മാത്രം ചെയ്യേണ്ട ഒരു കാര്യമാണ്. പൂർണ്ണമായും ഗുണകരമായ ഒരു കാലമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ അന്വേഷിച്ച് മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ എന്ന് പ്രത്യേകം എടുത്തു പറയുകയാണ്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഫലമാണ്.
അതുകൊണ്ടാണ് അന്വേഷിച്ചിട്ട് മാത്രം ചെയ്യണം എന്ന് പറയുന്നത്. എല്ലാം പൂർണ്ണമായിട്ടും അങ്ങോട്ട് ഗുണകരമാകണം എന്നില്ല, അത് പൂർണ്ണമായും ദോഷകരമാകണമെന്നും ഇല്ല. എപ്പോഴും പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുമ്പോൾ ആ രംഗത്ത് അനുഭവപരിചയമുള്ള ആൾക്കാരുമായിട്ട് കൺസൾട്ട് ചെയ്ത് ചെയ്യുക. അധികാരികളിൽ നിന്ന് അനുകൂല തീരുമാനം ലഭിക്കുന്നതാണ്. നമ്മുടെ ജീവിത പ്രശ്നങ്ങളിൽ അല്ലെങ്കിൽ കുടുംബ സ്വത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ അസ്വസ്ഥതകൾ മാറി കുറച്ചുകൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള അവസരങ്ങൾ ഉണ്ടാകും. വീട് നിർമ്മാണം പൂർത്തീകരിക്കാനായിട്ട് സാധിക്കുന്ന കാലമാണ്. എന്നാൽ വയറ് സംബന്ധമായ അസുഖങ്ങൾ ഇടയ്ക്കിടെ അലട്ടിക്കൊണ്ടിരിക്കും. സർക്കാരിൽ നിന്ന് എന്തെങ്കിലും ആനുകൂല്യം ലഭിക്കാനുള്ള സാധ്യതയും രോഹിണി നക്ഷത്രക്കാർക്ക് ഉണ്ട്. അപ്പോൾ ഈ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന രോഗങ്ങൾ, ചെറിയ തോതിലാണെങ്കിലും ഉണ്ടാകുന്ന വരുമാന ചോർച്ച അല്ലെ ധനനഷ്ടം, അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത ചിന്തകളിൽ നിന്ന്, അതായത് ശരിക്കും പ്രത്യേകിച്ച് നമുക്ക് ഗുണകരമൊന്നും അല്ലാത്ത ചിന്തകൾ മനസ്സിൽ വന്നുകൊണ്ടുള്ള സമയനഷ്ടം, അപ്പോൾ ഇതൊക്കെയാണ് രോഹിണി നക്ഷത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാൻ ഇടയുള്ള കാര്യങ്ങൾ. അപ്പോൾ വിഷ്ണു ഭഗവാന് വ്യാഴാഴ്ചകളിൽ അർച്ചന നടത്തുന്നത് വളരെ ഗുണകരമാണ്. മഹാവിഷ്ണു ഭജനം രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. ക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ബുധനാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണ ക്ഷേത്ര ദർശനം നടത്തിയിട്ട് നെയ്വിളക്ക് തെളിയിക്കുന്നത് വളരെ ഗുണകരമാണ്. തുളസിമാല ചാർത്തുന്നതും നല്ലതാണ്. അപ്പോൾ ഓരോ വഴിപാടിനും ഓരോരോ ഫലങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പൊതുവായിട്ടും ചെയ്യുന്ന കാര്യങ്ങളാണ്. നെയ്വിളക്ക് തെളിയിക്കുക, തുളസിമാല ചാർത്തുക, അർച്ചന നടത്തുക, ഇതൊക്കെ പൊതുവായ വഴിപാടുകളായിട്ടും നമ്മൾ ചെയ്യാറുണ്ട്. പൊതുവെയുള്ള ഐശ്വര്യവർദ്ധനവിനും മനപ്രയാസം മാറുന്നതിനുമൊക്കെ. മനപ്രയാസം വളരെ കൂടുതലാണെങ്കിൽ മഹാദേവന് ധാര വഴിപാട് കഴിക്കുന്നത് വളരെ ഗുണകരമാണ്. കൂവളത്തില കൊണ്ട് അർച്ചന ചെയ്യുകയാണെങ്കിൽ ദുഷിച്ച ചിന്തകളൊക്കെ മാറിയിട്ട് മനസ്സൊന്ന് ശുദ്ധമാകാനും സഹായിക്കും. ക്ഷേത്രത്തിൽ അർച്ചന നടത്തിയാലും എന്ത് വഴിപാട് നടത്തിയാലും നമ്മൾ ആ പ്രസാദം കൂടെ വാങ്ങിക്കണം എന്നുള്ളതാണ് ആചാരം. അതുകൊണ്ട് അതുകൂടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് മകയിര നക്ഷത്രക്കാരുടെ പൊതുവായ വിഷുഫലമാണ്. മകയിര നക്ഷത്രം രണ്ട് കൂറുകളിലായിട്ടാണ് വരുന്നത്. ആദ്യത്തെ പകുതി ഇടവക്കൂറിലും രണ്ടാമത്തെ പകുതി മിഥുനക്കൂറിലുമാണ് വരുന്നത്. മകയിര നക്ഷത്രക്കാർക്ക് വിഷുഫലം പൂർണ്ണമായിട്ടും ഗുണകരമല്ല. ഇടവക്കൂറ് പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ജോലി ലഭ്യതയ്ക്കൊക്കെയുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് യാത്ര പോകുന്നതിന് അവസരങ്ങൾ ഉണ്ടാകും. പല പല പ്രശ്നങ്ങളുണ്ടായാലും അവയെ കൈകാര്യം ചെയ്യാനായിട്ട് സാധിക്കും. ധനപരമായിട്ട് അല്പം ചോർച്ച ഉണ്ടാകാൻ, അതായത് അധിക ചെലവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഇടവക്കൂറിൽ വരുന്ന മകയിര നക്ഷത്രക്കാർക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്.
അപ്പം മകയിരം നക്ഷത്രക്കാരുടെ പൊതുഫലം നോക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് രോഗങ്ങളുണ്ടാകും, സാമ്പത്തികമായിട്ട് ചില നഷ്ടങ്ങൾ ഉണ്ടാകും, പഴയ കാലത്ത് നടന്ന പല കാര്യങ്ങളും ഓർത്ത് മനസ്സ് വിഷമിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. കർമ്മ പുരോഗതിയിൽ തടസ്സങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. നമ്മളൊരു പുതിയ സംരംഭമൊക്കെ തുടങ്ങിയിട്ട് അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമ്പോഴത്തേക്കും ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ആളുകളുടെയൊക്കെ ഇടപെടൽ കാരണം നമുക്കത് മുന്നോട്ട് നടത്തിക്കൊണ്ടു പോകാൻ ബുദ്ധിമുട്ട് നേരിടുന്ന അവസ്ഥകൾ ഉണ്ടായേക്കാം. എന്നാൽ അതേ സമയത്ത് രോഗ ദുരിതങ്ങൾക്ക് കുറവുണ്ടാകാൻ സാധ്യതയുണ്ട്. വ്യാപാര നഷ്ടം സംഭവിച്ചേക്കാം എങ്കിൽ പോലും അതിൽ നിന്ന് റിക്കവർ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അത് കുറച്ച് കാലതാമസം ഉണ്ടായാലും ആ നഷ്ടം നമുക്ക് പരിഹരിച്ചെടുക്കാനായിട്ട് സാധിക്കും. ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാലമാണ്. രോഗദുരിതങ്ങൾ ഉണ്ടാകും എങ്കിലും അതും ചികിത്സ കൊണ്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. സ്ത്രീജനങ്ങൾ മുഖേന കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. ബന്ധുജനങ്ങളുമായിട്ട് പിരിഞ്ഞു കഴിയേണ്ടി വരുന്ന അവസരങ്ങൾ ഈ വർഷം ഉണ്ടാകും. വ്യവഹാരങ്ങളിൽ എതിരായ തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. വ്യവഹാരം എന്ന് പറഞ്ഞാൽ കോടതിയിൽ നിലനിൽക്കുന്ന കേസ് അല്ലെങ്കിൽ ഒരു മധ്യസ്ഥൻ്റെ തീർപ്പിന് വിട്ടിരിക്കുന്ന തർക്കങ്ങൾ, ഇതിലൊക്കെ നമുക്ക് പ്രതികൂലമായ നടപടികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഏറ്റെടുക്കുന്ന പ്രവൃത്തികളെ വിജയത്തിലെത്തിക്കാനും ഈ വർഷം സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ പരസ്പര വിരുദ്ധമല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ തന്നെ തുടങ്ങി വെക്കുന്ന കാര്യങ്ങൾ വിജയത്തിലെത്തിക്കാനായിട്ട് സാധിക്കും. വ്യാപാരത്തിലൊക്കെ അല്പം നഷ്ടമുണ്ടായാലും ഞാൻ പറഞ്ഞല്ലോ, അതിൽ നിന്ന് നമുക്കൊന്ന് മോചിതനാകാനായിട്ട് സാധിക്കും കുറച്ച് സമയം കൊണ്ട്. എന്നാൽ കേസെന്ന് പറയുന്നത് മറ്റൊരാളാണ് അതിനകത്ത് വിധി നടപ്പാക്കുന്നത് എന്നുള്ളത് കൊണ്ട് അത് നമ്മുടെ കയ്യിലല്ലല്ലോ അതിൻ്റെ തീരുമാനം. അതുകൊണ്ട് ചിലപ്പം നമുക്കെതിരായിട്ടുള്ള തീരുമാനങ്ങൾ ഉണ്ടായേക്കാം. അപ്പോൾ അതൊക്കെ പ്രാർത്ഥനയിലൂടെ മറികടക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. വിദ്യാഭ്യാസപരമായ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് ചെറിയ തോതിലുള്ള രോഗ അരിഷ്ടതകൾക്ക് സാധ്യതയുണ്ട്. സഹോദരങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ പണച്ചെലവുണ്ടാകുന്ന കാലമാണ്. എന്നാൽ മത്സര പരീക്ഷകളിൽ വിജയം നേടാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് വിദ്യാർത്ഥികളായിട്ടുള്ള മകയിര നക്ഷത്രക്കാർക്ക് പരീക്ഷകളിൽ വിജയം നേടാനായിട്ട് സാധിക്കും. ഊഹക്കച്ചവടം, ലോട്ടറി എന്നിവയിൽ ഏർപ്പെടാൻ അനുകൂല സമയമല്ല. എന്നാൽ അതേ സമയത്ത് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിക്ക് പുറമേ ഒരു വരുമാന മാർഗം കൂടെ തെളിയുന്നതുമാണ്. ഇപ്പം നമ്മൾ സാധാരണ വീട്ടു ജോലികളോ അല്ലെങ്കിൽ കൃഷി പണികളൊക്കെ ചെയ്തു പോകുന്ന ആൾക്കാരാണെങ്കിൽ അതോടൊപ്പം തന്നെ ചെയ്യാവുന്ന മറ്റൊരു അവസരം നമുക്ക് തുറന്നു വരുന്നതാണ്. വാഹനം മാറ്റി വാങ്ങാൻ സാധ്യതയുണ്ട്. ജോലിയിൽ നിന്ന് വിട്ടുനിന്നിരുന്ന ആൾക്കാർക്ക് തിരികെ ജോലിയിൽ പ്രവേശിക്കാനുള്ള സാധ്യതയുണ്ട്.
ഔഷധങ്ങൾ പ്രയോജനപ്രദമാകാതെ വരുന്ന അവസരങ്ങൾ ഉണ്ടാകാം. അതായത് ചില രോഗങ്ങൾക്ക് മരുന്ന് കഴിച്ചിട്ട് ഉദ്ദേശിക്കുന്ന ഫലം കിട്ടാത്ത അവസ്ഥയുണ്ടാകാം. അല്ലെങ്കിൽ ആ മരുന്നിൽ നിന്നുള്ള സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ എപ്പോഴും ഇതൊക്കെ സൂചനകളായിട്ട് പറയുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നല്ല ഒരു ഡോക്ടറെ കണ്ട് നമ്മൾ ഏത് രോഗത്തിനാണോ ചികിത്സിക്കാൻ പോകുന്നത് ആ രംഗത്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള, നല്ല പരിചയസമ്പത്തുള്ള ഡോക്ടറെ കണ്ടിട്ട് മാത്രം മരുന്ന് വാങ്ങിക്കുക. അപ്പം നമുക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. ജന്മനാളിൽ ക്ഷേത്ര ദർശനം നടത്തിയിട്ട് ഗണപതിക്ക് വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. തടസ്സങ്ങളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. ഗണപതി അഷ്ടോത്തരം ജപിക്കുന്നത് നല്ലതാണ്. ശാസ്താവിന് വഴിപാടുകൾ ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. ശാസ്താവിനോ അല്ലെങ്കിൽ അയ്യപ്പൻ്റെ ക്ഷേത്രമാണെങ്കിൽ അവിടെ നീരാഞ്ജനമോ നെയ്വിളക്കോ ഒക്കെ തെളിയിക്കുന്നത് നല്ലതാണ്. കാര്യസാധ്യത്തിനുള്ള വിവിധ അർച്ചനകളുണ്ട്. അതിലേതെങ്കിലും ഒരു അർച്ചന മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യുന്നത് വളരെ ഗുണകരമാണ്. അതോടൊപ്പം തന്നെ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് കുടുംബ ദേവതയ്ക്ക് വഴിപാടുകൾ സമർപ്പിക്കുക. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുന്നത് ഗുണകരമാണ്. നമ്മൾ കോമ്പറ്റീറ്റീവ് എക്സാമുകൾ എഴുതാൻ പോകുമ്പോൾ, മത്സര പരീക്ഷകൾ എഴുതാനായിട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് ഗണപതി ഭഗവാനും സുബ്രഹ്മണ്യ സ്വാമിക്കും വഴിപാടുകൾ ചെയ്യുന്നത് ഈ ഒരു അവസരത്തിൽ വളരെ ഗുണകരമായിരിക്കും എന്നുള്ളത് പ്രത്യേകം സൂചിപ്പിക്കുകയാണ്. മിഥുനം രാശിയിൽപ്പെട്ട മകയിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം അനാവശ്യമായ സാമ്പത്തിക ചെലവുകൾ നേരിടേണ്ടി വന്നേക്കാം. വർഷത്തിൻ്റെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും തമ്മിൽ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാകും. മക്കളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട സമയമാണ്. കുറേ അപവാദങ്ങളും മിഥുനക്കൂറിൽപ്പെട്ട മകയിര നക്ഷത്രക്കാർക്ക് കേൾക്കേണ്ടി വരും. നമ്മൾ ചെയ്യാത്ത പല കാര്യങ്ങളും നിങ്ങളല്ലേ അങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്ന ഒരു രീതി, കുറ്റപ്പെടുത്തലുകളോ അപവാദങ്ങളോ ഒക്കെ ഉണ്ടാകാം. അവർക്കും കർമ്മ പുരോഗതിയിൽ അല്പം കാലതാമസം ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ അതാണ് മകയിര നക്ഷത്രത്തിൻ്റെ ഫലം. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൂർണ്ണമായും ഗുണകരമല്ല വിഷുഫലം. ധനനഷ്ടം ഉണ്ടാകാം. മിഥുനക്കൂറിൽ വരുന്ന നക്ഷത്രമാണല്ലോ. വർഷത്തിൻ്റെ ആദ്യ പകുതിയും രണ്ടാം പകുതിയും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ട് കാരണമുണ്ട്: വ്യാഴത്തിൻ്റെ മാറ്റവും ശനിയുടെ വക്രതയും. പ്രതിസന്ധികൾ പലതും നേരിടേണ്ടി വരും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കൂടുതൽ സമയം ചിലവഴിക്കേണ്ട അവസ്ഥയുണ്ടാകും. നേരത്തെ മിഥുനക്കൂറിൽപ്പെട്ട മകയിര നക്ഷത്രക്കാരുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ തിരുവാതിരക്കാരും മക്കളുടെ കാര്യത്തിൽ കൂടുതൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ടി വരുന്ന കാലമാണ്.
കുടുംബപരമായിട്ട് തിരുവാതിരക്കാർക്ക് അത്ര ഗുണകരമായ സമയമല്ല. വലിയ മോശമല്ല എങ്കിൽ പോലും കുടുംബപരമായിട്ട് പല പല ബുദ്ധിമുട്ടുകളും അവർക്ക് നേരിടേണ്ടി വരും. പല തടസ്സങ്ങളും ഉണ്ടാകും. ഉദ്ദേശിക്കുന്ന സമയത്ത് കാര്യങ്ങൾ നടക്കാത്ത അവസ്ഥയായിരിക്കും നേരിടേണ്ടി വരുന്നത്. പൊതുപ്രവർത്തകർക്ക് ഗുണകരമായ കാലമല്ല. കുറ്റപ്പെടുത്തലുകൾ നേരിടേണ്ടി വരും. വ്യാപാരികൾക്ക് നഷ്ടമുണ്ടാകാൻ സാധ്യതയുണ്ട്. നഷ്ടം പിടിക്കാൻ സാധിക്കുമെങ്കിൽ പോലും ഈ ഒരു സമയത്ത് നമുക്ക് അല്പം മനപ്രയാസം ഉണ്ടാക്കുന്ന നഷ്ടങ്ങൾ സംഭവിച്ചേക്കാം. മറ്റുള്ളവരുമായിട്ട് കലഹങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളിൽ ഇടപെടേണ്ടി വരുന്ന അവസ്ഥകൾ ഉണ്ടാകാം. പിതാവിന് അരിഷ്ടതകൾ, പിതാവിനോ പിതൃതുല്യരായ ആൾക്കാർക്കോ അരിഷ്ടതകൾ ഉണ്ടാകാം. നേരത്തെ നമ്മുടെ സുഹൃത്തുക്കളായിട്ട് നിന്നിരുന്ന ആൾക്കാരിൽ നിന്ന് പലരിൽ നിന്നും ഉദ്ദേശിക്കുന്ന സമയത്ത് സഹായ സഹകരണങ്ങൾ കിട്ടാത്ത അവസ്ഥ നേരിടേണ്ടി വന്നേക്കാം. വിദേശ സഞ്ചാരത്തിന് യോഗമുള്ള കാലമാണ്. വാഹനം, ഭൂമി തുടങ്ങിയവ വാങ്ങാനുള്ള തീരുമാനം മാറ്റിവെക്കേണ്ട അവസ്ഥകൾ ഉണ്ടാകാം. വിലപ്പെട്ട രേഖകൾ കൈമോശം വരാനിടയുള്ളത് കൊണ്ട് അത് ഈ വർഷം വളരെ സൂക്ഷിക്കേണ്ടതാണ്. ദീർഘയാത്രകളിൽ പ്രത്യേകിച്ച് ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ദീർഘയാത്രകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ദീർഘയാത്രകളിൽ നിന്ന് ഭക്ഷണം മുഖേനയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. ബന്ധുജനങ്ങളിൽ നിന്ന് സഹായം കുറവായിരിക്കും. എന്നാൽ കാർഷിക മേഖലയിൽ നിന്ന് സാമാന്യം സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലവുമാണ്. ലഹരി വസ്തുക്കളിൽ താല്പര്യം വർദ്ധിക്കും. അത് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികൾ ആരെങ്കിലും തിരുവാതിര നക്ഷത്രക്കാർ ഉണ്ടെങ്കിൽ അവരെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ലഹരി ഉപയോഗത്തിലേക്ക് ഒരു ടെൻഡൻസി ഉണ്ടാകാൻ, അങ്ങോട്ടൊരു ആകർഷണം ഉണ്ടാകാനുള്ള സാധ്യതയുള്ള കാലമാണ്. സർക്കാർ ജീവനക്കാരെയൊക്കെ സംബന്ധിച്ച് പ്രൊമോഷൻ ലഭിക്കുന്ന കാലമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സർക്കാർ ജോലി ലഭിക്കാനും തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധ്യതയുണ്ട്. പ്രേമബന്ധങ്ങൾ വിജയകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി വിവാഹത്തിലേക്ക് എത്തിച്ചേർക്കാൻ ഇപ്പോൾ പറ്റിയില്ലെങ്കിൽ പോലും പൊതുവെ നോക്കുമ്പോൾ അംഗീകരിക്കപ്പെടുന്ന ഒരു ബന്ധമായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. വേണ്ടപ്പെട്ടവരൊക്കെ അറിഞ്ഞ് അതിനൊരു അംഗീകാരത്തോടു കൂടി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ തിരുവാതിര നക്ഷത്രക്കാർ ശിവനെ പ്രത്യേകമായിട്ട് ഭജിക്കണം. അതോടൊപ്പം തന്നെ ധർമ്മശാസ്താവിനെ ശനിയാഴ്ചകളിൽ ഭജിക്കുന്നത് വളരെ ഗുണകരമാണ്. ശനിയാഴ്ച ശാസ്താവിന് നീരാഞ്ജനമോ എള്ളുപായസമോ സമർപ്പിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മഹാദേവന് ധാര വഴിപാട് ചെയ്യുന്നത് നല്ലതാണ്. മഹാദേവന് ഭസ്മം സമർപ്പിക്കുന്നത് നല്ലതാണ്. ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പ്രാർത്ഥിച്ചാൽ വിവാഹ യോഗവും ഈ കാലത്ത് ഉണ്ടാകുന്നതാണ്. വിവാഹം ആലോചിക്കുന്നവർക്ക് വിവാഹയോഗമുണ്ടാകാനും ഈ കാലം ഗുണകരമാണ്.
അപ്പോൾ അങ്ങനെ പൂർണ്ണമായിട്ടും ഗുണകരമല്ല എങ്കിൽ പോലും സാമാന്യം ഗുണകരമായൊരവസ്ഥയാണ് തിരുവാതിര നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്നത്. നമ്മൾ രോഹിണി, മകയിരം, തിരുവാതിര ഈ മൂന്ന് നക്ഷത്രക്കാരുടെ ഈ 1199 വിഷുഫലമാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ ഫലമായിട്ട് വരുന്നുണ്ട്, ഫലവുമായിട്ട് ചേർന്ന് വരുന്നുണ്ട് എന്നുള്ളത് നിങ്ങൾ വിലയിരുത്തുക. പിന്നെ എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുന്നു. നേരത്തെ നക്ഷത്രവും പേരുമൊക്കെ അയച്ചു തന്ന ആളുകളുടെയൊക്കെ പേരുകൾ ഇപ്പോഴും പൂജകളിൽ ഉൾപ്പെടുത്തി വരുന്നുണ്ട്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ജ്യോതിഷം പഠിക്കുന്ന ആളുകൾ നിങ്ങൾക്കറിയാമെങ്കിൽ അവർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ജ്യോതിഷത്തിൽ താല്പര്യമുള്ള നിങ്ങളുടെ ബന്ധുക്കളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ചാനൽ ഷെയർ ചെയ്ത് കൊടുക്കാനും അപേക്ഷിക്കുന്നു. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. എല്ലാവർക്കും സാമ്പത്തിക പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം സിദ്ധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വ്യാഴത്തിൻ്റെ ശനിയുടെയൊക്കെ മാറ്റമുണ്ടെങ്കിലും അതിൻ്റെ ദോഷഫലങ്ങളൊക്കെ മാറിയിട്ട് ഗുണഫലങ്ങൾ കൂടുതലായിട്ട് ലഭിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.